കേരള ഹമാസോളികളുടെ ഹൃദയം തകരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണല്ലോ ലബനാനിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൊസാദിന് ഹിസ്ബുല്ല ഭീകരരുടെ പോക്കറ്റിൽ പോലും കടന്നു കയറിയിട്ട് അവരെ ആക്രമിക്കാൻ സാധിക്കുമെന്നുള്ള വ്യക്തമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഹിസ്ബുള്ളയുടെ തട്ടകത്തിൽ കയറി മൊസാദ് കൃത്യമായിട്ട് പണിതിരിക്കുന്നു എന്ന വ്യക്തമായ വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ കേരള ഹമാസോളികൾക്ക് വേണ്ടിയിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഹമാസോളി ചാനലുകൾ, മൗദൂദി ചാനലുകളൊക്കെ തന്നെ ഇവിടെ നിന്ന് ഇപ്പൊ ഈ ഒരു സമയത്തും ഇങ്ങനെ വെളുപ്പിച്ചോണ്ടിരിക്കും. ഇത് വലിയ ആക്രമണങ്ങളൊന്നുമല്ല, ഇതത്ര വലിയ സംഭവമൊന്നുമല്ല എന്ന രീതിയിൽ പരമാവധി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരം ഹമാസോളി ചാനലുകളോടൊക്കെ തന്നെ വ്യക്തമായിട്ടൊരു കാര്യം മുന്നോട്ട് വെക്കാം. ഹിസ്ബുള്ള ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഒക്ടോബർ സെവൻത്ത് മുതലുള്ള ഈ ഒരു യുദ്ധം തുടങ്ങിയത് മുതൽ ഞങ്ങൾക്കേറ്റിട്ടുള്ള കനത്ത തിരിച്ചടിയാണ് ഈ പേജർ ആക്രമണമെന്ന് വളരെ വ്യക്തമായിട്ട് ഹിസ്ബുള്ള തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടി കൊണ്ടവർ അടി സമ്മതിച്ചു, ഇനി അതിനെ ന്യായീകരിക്കുന്നവരും അതങ്ങ് സമ്മതിച്ചോളൂ എന്നാണ് നമ്മൾ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. മൊസാദ് കൃത്യമായിട്ട് ഹിസ്ബുള്ളയുടെ തട്ടകത്തിൽ കയറി കൃത്യമായിട്ടൊരു പണി അങ്ങ് കൊടുത്തിട്ടുണ്ട്. അതായത് പേജർ വെച്ചിട്ടൊരു ആക്രമണമാണ് നടത്തിയിട്ടുള്ളത്. ഈ പേജർ എന്ന് പറയുന്നത് എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ മൊബൈൽ ഫോണുകളൊക്കെ വരുന്നതിന് മുമ്പായിട്ട് സന്ദേശങ്ങളൊക്കെ അയക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ ഉപയോഗിച്ചിരുന്നൊരു ഡിവൈസാണ് ഈ പറയുന്ന പേജറുകൾ എന്ന് പേജർ എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ സാധാരണക്കാരൊന്നും പേജറുകളല്ല ഉപയോഗിക്കുന്നത്, മറിച്ച് മൊബൈൽ ഫോണുകളാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലും എന്തുകൊണ്ട് ഹിസ്ബുള്ള ഭീകരര് ഈ പേജറുകൾ ഉപയോഗിച്ച് എന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇസ്രായേൽ ഹമാസ് ഹിസ്ബുള്ള വിഷയം തുടങ്ങിയ സമയം മുതൽ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള വ്യക്തമായിട്ടൊരു സന്ദേശം ഹിസ്ബുള്ള അംഗങ്ങൾക്ക്, ഹിസ്ബുള്ള ഭീകരർക്ക് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ആരും തന്നെ, ഹിസ്ബുള്ള ഭീകരരായിട്ടുള്ള ആരും തന്നെ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുത്, അതിലേക്ക് കൈകടത്താൻ ഇസ്രായേലിന് മൊസാദിന് സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ അംഗങ്ങളും പേജറുകൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന കൃത്യമായ സന്ദേശം ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വ്യക്തമായിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ പേജറുകളിൽ കൈകടത്താൻ സാധിക്കില്ല എന്ന് കരുതിക്കൊണ്ടാണ് ഈ പേജറുകൾ എല്ലാ അംഗങ്ങളും ഉപയോഗിക്കാൻ ഹിസ്ബുള്ള മേധാവി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ചർച്ച ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിസ്ബുള്ളയെ വിശേഷിപ്പിക്കുന്നത് സ്റ്റേറ്റ് വിത്തിൻ എ സ്റ്റേറ്റ് എന്നാണ്. അതായത് ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യം. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാണ് ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് ഒരു രാജ്യത്തിന്റെ സകല സൗകര്യങ്ങളും ഈ ഹിസ്ബുള്ള ഭീകരര് ഉപയോഗിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാ മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ആവശ്യ സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുന്നുമുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. അതിൻ്റെ ഭാഗമായിട്ട് ഇസ്രായേൽ വലിയ രീതിയിലൊന്നും ശ്രദ്ധിക്കപ്പെടാതിരിക്കാൻ തായ്വാൻ എന്ന രാജ്യത്തെ ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയിൽ നിന്നാണ് ഈ അയ്യായിരം പേജറുകൾ ഹിസ്ബുള്ള ഓർഡർ ചെയ്തിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, തായ്വാൻ പോലെയുള്ള ഒരു ചെറിയ രാജ്യത്ത് പോയി തന്നെ ഹിസ്ബുള്ള ഇതുപോലൊരു ഓർഡറൊക്കെ കൊടുത്തിട്ടുള്ളത് ഇസ്രായേലിലെ മൊസാദ് ഇതൊന്നും തന്നെ തിരിച്ചറിയാൻ സാധി ഇതൊന്നും കണ്ടെത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹിസ്ബുള്ള തായ്വാൻ പോലെയുള്ള ഒരു രാജ്യത്ത് പോയിട്ട് ഇതുപോലൊരു കമ്പനിയിൽ നിന്ന് ഓർഡർ കൊടുത്തിട്ടുള്ളത്. ഈ പറയുന്ന ഗോൾഡ് അപ്പോളോയിൽ നിന്നാണ് ഈ പേജറുകളൊക്കെ തന്നെ വന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പറയുന്നുണ്ട് എങ്കിലും ഈ ഗോൾഡ് അപ്പോളോ എന്ന കമ്പനി അത് നിഷേധിച്ചിട്ടുണ്ട്. അറിയാലോ, ഹിസ്ബുള്ള പോലെയുള്ള ഒരു ഭീകര സംഘടനയ്ക്ക് ഇതുപോലെയൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ കമ്പനിക്ക് വിലക്ക് ഏർപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കമ്പനി നിഷേധിച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ട് ഡിവൈസിന്റെ ഓരോ കാര്യങ്ങൾ A P nine two four എന്ന ഡിവൈസ് അങ്ങനെ കൃത്യമായിട്ട് ആ കമ്പനിയുടെ പേരൊക്കെ മുന്നോട്ട് വെച്ചിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ തെളിവ് സഹിതം പറയുന്നുണ്ട് അപ്പോളോയിൽ നിന്ന് തന്നെയാണ്, തായ്വാനിലെ ഈ കമ്പനിയാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്. ഇവിടെ നിന്ന് ഒന്നെങ്കിൽ നിർമ്മിക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ യാത്രാ മധ്യേയോ മൊസാദ് കൃത്യമായിട്ട് അവർ ഓർഡർ ചെയ്ത അയ്യായിരം ഡിവൈസുകൾ, ഈ അയ്യായിരം പേജറുകളിലും കൃത്യമായിട്ടൊരു സന്ദേശം വരുമ്പോൾ ആ പേജറുകൾ പൊട്ടിത്തെറിക്കുന്ന സംവിധാനങ്ങൾ സെറ്റ് ചെയ്തു എന്നുള്ളതാണ് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ പേജറുകൾ മാസങ്ങൾ നീണ്ട കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് മൊസാദ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. കൃത്യമായിട്ട് ഈ പേജറുകൾ ഈ ഹിസ്ബുള്ളയുടെ കയ്യിലെത്തി. ഹിസ്ബുള്ള ഭീകരരുടെ കയ്യിൽ മാത്രമേ ഈ പേജറുകൾ ഉള്ളൂ എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഈ പേജറുകൾ ഉപയോഗിക്കുന്നത് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ഭീകരർ മാത്രമാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഈ ഒരു ആക്രമണത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും പരിക്കേറ്റവരും കൊല്ലപ്പെട്ടവരും ഒക്കെ തന്നെ ഹിസ്ബുള്ള ഭീകരർ തന്നെയാണ് എന്നുള്ളതും കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി എണ്ണൂറോളം ആളുകൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. നാനൂറോളം ആളുകൾ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ്. അതേപോലെ തന്നെ ഒൻപത് പേര് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു തീവ്രത എത്രത്തോളമുണ്ട് എന്നറിയണമെങ്കിൽ ഇറാന്റെ അംബാസഡർ ആയിട്ടുള്ള മൊജത്തപ്പ അമാനിക്ക് പോലും ഗുരുതരമായിട്ടുള്ളൊരു പരിക്കേറ്റിട്ട് ഇറാന്റെ തലസ്ഥാന നഗരിയിലേക്ക് കൊണ്ടുപോകാൻ ഇറാന്റെ സൈനിക വിമാനങ്ങൾ ഈ പറയുന്ന ലബനാനിലേക്ക് എത്തുന്നു എന്ന വാർത്തകൾ പോലും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു വിഷയത്തിലും ഇറാനും ഒരു അടി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. സിറിയയിലും നൂറിലധികം പേജറുകൾ പൊട്ടിത്തെറിച്ചു എന്ന്, അതായത് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു ആക്രമണത്തിൽ പരിക്കേറ്റത് എന്നുള്ളത് കൂടി തിരിച്ചറിയുമ്പോഴാണ് മൊസാദ് എത്രത്തോളം കൃത്യമായിട്ടാണ് ഓരോ പദ്ധതികളും തയ്യാറാക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. മൊസാദൊക്കെ ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയാണ് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നതാണ് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ വളരെ വ്യക്തമായിട്ടൊരു ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അർദ്ധരാത്രിയിൽ ഇസ്രായേൽ മന്ത്രിസഭ കൂടുന്നു, ബെഞ്ചമിൻ നെതന്യാഹു പുതിയ യുദ്ധലക്ഷ്യങ്ങൾ പ്രഖ്യാപിക്കുന്നു. ആ യുദ്ധലക്ഷ്യങ്ങളിൽ പ്രധാനമായിട്ട് മുന്നോട്ട് വെച്ചത് ഇസ്രായേലിന്റെ വടക്കൻ ഭാഗത്തു നിന്നുള്ള ജനത ഈ ഹിസ്ബുള്ളയുടെ ആക്രമണം കാരണം മാറി താമസിക്കുന്നുണ്ട്, അവരെ അതേ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവരണം, അതിനൊക്കെ തന്നെ ശക്തമായിട്ടുള്ള സൈനിക നടപടിയാണ് വേണ്ടത് എന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ യോവ് ഗാലന്റ്, അതായത് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയോടും വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, സൈനിക നടപടിയിലൂടെ ഞങ്ങൾ ഇതിനൊരു അന്ത്യം കുറിക്കും, ഹിസ്ബുള്ളയെ ഞങ്ങൾ നേരിടാൻ ഒരുങ്ങുന്നു, ഞങ്ങൾക്ക് ഇനി സൈനിക നടപടി മാത്രമാണ് മുന്നിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ തമ്പും കൊടുത്തിട്ടുള്ളത്. ഇനി നട രണ്ടും കൽപ്പിച്ച് ബെഞ്ചമിൻ ഇനി നടക്കാൻ പോകുന്നത് മെഗായുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിട്ടേ ഉള്ളായിരുന്നു. അവരുടെ മന്ത്രിസഭാ യോഗങ്ങളുടെ തീരുമാനങ്ങൾ, യോവ് ഗാലന്റിന്റെ പ്രഖ്യാപനങ്ങൾ, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനങ്ങൾ, ഈ പ്രഖ്യാപനങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യക്തമായിരുന്നു അവരോരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നത് വളരെ വ്യക്തമാണ്. ഹിസ്ബുള്ളയുടെ അടിവേരറുക്കാനുള്ള പണി അവർ ഇന്നലകളിൽ തന്നെ എടുത്തിരിക്കുന്നു എന്ന് വ്യക്തമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളും യോവ് ഗാലന്റിന്റെ പ്രഖ്യാപനങ്ങളും എന്നൊക്കെ നമുക്ക് തന്നെ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത സമയത്ത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ തന്നെ പറഞ്ഞു വളരെ പെട്ടെന്ന് തന്നെ ഹിസ്ബുള്ളക്ക് അടിയേൽക്കാൻ പോകുന്നു എന്ന് നമ്മൾ ആ വീഡിയോയിൽ തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മണിക്കൂറുകൾ മാത്രമേ കാത്തിരിക്കേണ്ടി വരൂ എന്നുള്ളത് അത് കൃത്യമായിട്ട് സംഭവിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളക്ക് കനത്ത ഒരു തിരിച്ചടി ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു.